ബിജു, ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു വാർത്താ പരമ്പര കാണായിരുന്നു.
ആ മഞ്ഞുമ്മൽ ബോയ്സിനുള്ളതല്ലേ?
ആ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷൻ കൂട്ടിക്കാണിച്ചു.
ഓക്കെ.
അത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗമാണ് ചെയ്തതെന്നും അതിനെതിരെ ED അന്വേഷണമൊക്കെ നടക്കുന്നെന്നുള്ള കാര്യങ്ങളാണ് അവർ പറയണത്. അവർ പറഞ്ഞു വരുന്നത് ഇതുപോലെ ഒരുപാട് ഈ ഫോർട്ട് കൊച്ചി ഫോക്കസ് ഉണ്ടല്ലോ സിനിമയെ, അങ്ങനെയാണ് അവർ പറയുന്നത്. അവർ നിർമ്മിക്കുന്ന എല്ലാ സിനിമകളും ഇതുപോലെയാണ് കളക്ഷൻ കൂട്ടിക്കാണിച്ചുകൊണ്ട് ഉള്ള നടപടികളെന്നാണ് അവർ പറയുന്നത്.
കോടികൾ വാരി എന്നൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന സിനിമകളിൽ എത്ര എണ്ണം ശരിക്കും തിയേറ്ററിൽ ഓടുന്നുണ്ട്? ചലച്ചിത്ര പ്രൊമോഷൻ രംഗത്തെ കള്ളക്കളികൾ എന്തൊക്കെയാണ്? ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണത്തിലേക്കാണ്. മിന്നുന്നതെല്ലാം ഹിറ്റ്.
IMDb rating.
കൊടുത്ത് പോസിറ്റീവ് റിവ്യൂ എഴുതിച്ചാലേ തിയേറ്റർ ആപ്പുകളിലെ കമന്റ്സ് നോക്കി ആള് കയറും. കാശ് കൊടുത്ത് ആളെ കയറ്റുന്നതിലൂടെ കൂടുതൽ ദിവസങ്ങൾ തിയേറ്ററിൽ ഓടിയെന്ന് വരുത്തി തീർക്കാം. അതുവഴി കൂടുതൽ കച്ചവടം നടക്കും. കള്ളപ്പണം വെളുപ്പിക്കേണ്ടവർക്ക് അതിനുള്ള വഴി കൂടിയാണിതെന്നാണ് കേന്ദ്ര ഏജൻസികൾ സംശയിക്കുന്നത്. വ്യാജ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കബളിപ്പിക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ ചില സിനിമാ നിർമ്മാതാക്കൾ തന്നെ അവരുടെ സംഘടനകൾക്ക് പരാതി
അപ്പോൾ എനിക്കതിൽ അത്ര കാര്യമുണ്ടെന്ന് തോന്നണില്ല. കാരണം ഇങ്ങനെ ഒരു സിനിമയുടെ പ്രൊമോഷൻ നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ കാലത്തും നല്ല സിനിമകളുണ്ട്, മോശം സിനിമകളുണ്ട്. നല്ല സിനിമകളാണെങ്കിൽ അത് ആൾക്കാർ സ്വീകരിക്കും. മഞ്ഞുമ്മൽ ബോയ്സ് ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല സിനിമകളൊന്നാണ്. അതൊരു യഥാർത്ഥ സംഭവത്തിൻ്റെ ആവിഷ്കാരമായിട്ട് ചെയ്തത്.
ഇടയിൽ നമ്മൾ ആ സിനിമ കാണുമ്പോഴേ, ആ സിനിമയിൽ ഞാനങ്ങനെ സിനിമ കാണാറില്ല എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമല്ലേ.
കേരളത്തിൽ നന്നായി. ഉം. ആ.
ഞാൻ bijupavithra നിങ്ങൾക്കറിയാലോ, എൻ്റെ സുഹൃത്താണ് സുരൻ സുരേഷാണ്, ഞങ്ങൾ നാട്ടിൽ വിളിക്കുന്ന പേരാണ്. അദ്ദേഹം അഞ്ചിന് ഈ സിനിമ കാണുന്ന ആളാണ്. അതുകൊണ്ടാണ് സുരൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഞാൻ ആഘോഷമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സിനെ സ്വീകരിച്ച കഥ കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും മനുഷ്യരുള്ള കേരളീയരുള്ള എല്ലായിടത്തുനിന്നും ഉണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി പറയുന്നില്ല, കാരണം നിരവധി വീഡിയോകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഒരു നാടക പ്രവർത്തകരാണ് പഴയ കാലം തൊട്ട്. അതൊരു ഇടയിൽ നമ്മൾ പോലും കാണുമ്പോഴേ ഇടയിൽ ആ സിനിമയിൽ നമ്മൾ എത്തിപ്പെടും. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ആ സിനിമയ്ക്ക് വരും.
ഉം.
ആ സിനിമേനെ വ്യത്യസ്തമാക്കുന്നത് അത് തന്നെയാണ് അല്ലേ? ഈ കേരളത്തിൽ മാത്രമല്ലല്ലോ, തമിഴ്നാട്ടിൽ
തമിഴ്നാട്ടില് ഈ അടുത്ത കാലത്ത് തമിഴ് സിനിമയ്ക്ക് ഇത്രയധികം കളക്ഷൻ ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ കൂടുതൽ അവിടുത്തെ ഈ ഇൻഡസ്ട്രീനെ തന്നെ പിടിച്ചു നിർത്തിയത് ആ സമയത്ത് ഇറങ്ങിയ മലയാളം സിനിമകളാണെന്ന് പറഞ്ഞു. ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ പ്രേമലു ഒക്കെയാണ് അവിടെ കൂടുതൽ ഓടിയിട്ടുള്ള സിനിമകൾ. അപ്പൊ ഇങ്ങനൊരു ഇവർ പറയുന്നത് പോലെ ഇതിനു വേണ്ടി പ്രൊമോഷൻ കൂട്ടിക്കാണിക്കാനൊന്നും പറ്റില്ല. അത് കൃത്യമായിട്ടും ഈ ഫോർട്ട് കൊച്ചി ലോബി എന്ന് അവർ ആക്ഷേപിക്കുന്ന അവിടുത്തെ സിനിമാ പ്രവർത്തകരെ ഫോക്കസ്.
ഏഷ്യാനെറ്റിനെ കുറിച്ച് പറയുമ്പോഴേ നമുക്ക് കേരളത്തിനെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു.
മറ്റേ കേരള സ്റ്റോറി.
കേരള സ്റ്റോറി.
ഇതിന് വേണ്ടിയിട്ട് ഓരോ പോസ്റ്ററുകൾ ഇറക്കും അവർ. സത്യത്തിൽ നമ്മൾ വിചാരിക്കും നെഗറ്റീവ് പോസ്റ്ററുകളാണ്, പക്ഷെ നെഗറ്റീവ് അല്ല.
ഉം.
ഒരു മാസത്തോളം അടുപ്പിച്ച് 1.5 ദിവസം ഇടവിട്ടിട്ട് അവർ ഓരോ പോസ്റ്ററുകൾ ഇറക്കി. അവരിത് പറഞ്ഞു, ഇവരത് പറഞ്ഞു, പ്രധാനമന്ത്രി പറഞ്ഞു, അങ്ങനെ പോസ്റ്ററുകൾ ഇറക്കി. അതൊരു പ്രചാരണ തന്ത്രമാണ്. ആ പ്രചാരണ തന്ത്രത്തിൻ്റെ മറ്റൊരു ഭാഗമാണത്. ഇവർക്കെതിരെ നടത്തുന്ന പ്രചാരണങ്ങൾ. ഇന്നാളെ ഒരു വൻ വിവാദം മറുനാടൻ മലയാളി മമ്മൂട്ടിക്കെതിരെ കൊണ്ടുവന്നു, ഇതേ ട്രാക്കിൽ തന്നെ വന്നു.
ഉം.
പക്ഷെ വേറെ ആരും തൊട്ടില്ല.
ഉം.
ഇവർ ഇത് വേറൊരു ആംഗിളിൽ കൂടെ കൊണ്ടുവരികയാണ്. കാരണം നേരിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് വേറൊരു ആംഗിളിൽ കൂടെ കൊണ്ടുവരുന്നു. ED അന്വേഷണം അത് നടക്കട്ടെ, അത് മറ്റൊരു വശമാണ്. സിനിമ അങ്ങനെ ആളെ കയറ്റിയിട്ടല്ല വിജയിപ്പിച്ചതെന്ന് സത്യസന്ധമായി പറയേണ്ടതാണ് ഇവർ, അല്ലേ? വേറെ ഏതെങ്കിലും സിനിമ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമേനെ പറയണം. ഈ സിനിമേനെ പറഞ്ഞിട്ടല്ല അങ്ങോട്ട് പോകേണ്ടത്.
ആ.
ഇവർ വേറൊരു സിനിമേനെ ചൂണ്ടിക്കാണിക്കണില്ല. നല്ല സിനിമ തന്നെ വിജയിക്കുള്ളൂ. തിയേറ്ററിൽ ആൾ കയറാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ പോലും നമ്മൾ കണ്ടു. നമുക്കത് വ്യക്തിപരമായിട്ട് അത്രത്തോളം വലിയ ഇഷ്ടമായില്ലെങ്കിലും പക്ഷെ എനിക്കതിൽ ഏറ്റവും രസമായി തോന്നി ശ്രീകൃഷ്ണൻ വരുമ്പോൾ മഞ്ചാണ് എറിയുന്നത്, ജെംസ്, ഓക്കെ സോറി, ജെംസാണ് എറിയുന്നത്.
ജെംസ്. അതെ. അതെ.
അപ്പോൾ ഈ ജെംസിന്റെ കൃഷ്ണനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ സർക്കാസം അതിൽ അത്രയും കൂട്ടി വെച്ചു.
അതെ. അല്ല, അത് നന്ദനം എന്നുള്ള സിനിമയില് മഞ്ചാടിക്കുരി വിതറുമ്പോ ഈ നായികയുടെ വെള്ളപ്പാവാടയിൽ നിറച്ച് ചുവന്ന പൂക്കളാവുന്നുണ്ട്.
കളറ് മാറണ്. ജെംസ് ആവുമ്പോ അത് ഉണ്ടാവില്ലല്ലോ അല്ലേ?
ആ, അതെ. അപ്പോ അതിനെ കളിയാക്കിക്കൊണ്ടിട്ടാണത്.
അപ്പോ
അതേ നന്ദനത്തിലെ ഗുരുവായൂരപ്പനായിട്ട് വേഷിട്ട അതേ ആൾ തന്നെയാണ് ഇതില് ഗുരുവായൂരപ്പൻ.
ഇതിലും വരുന്നത്. അപ്പോ ജോഷി കുര്യൻ, നമ്മൾ പറയുന്നത് ഈ അമ്മളമഴ പെയ്ച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മളിപ്പോഴും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം. കേരളത്തിൽ അമ്മളമഴ പെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ജോഷി കുര്യൻ്റെ വാർത്ത കിട്ടും.
ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന്റെ.
ബ്രഹ്മപുരം മാലിന്യം കത്തുമ്പോൾ, ബ്രഹ്മപുരം മാലിന്യം കത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കാണുന്ന പോലെ ബിനാനിപുരം മഞ്ഞുമ്മൽ പ്രദേശത്ത് ആയിരക്കണക്കിന് ഫാക്ടറികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം,
ഇവിടുന്ന് ദിവസവും എത്രയോ പുക ഉയരുന്നുണ്ട്.
ഉം,
ബ്രഹ്മപുരത്ത് കത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ബ്രഹ്മപുരത്ത് കത്തി നിലത്താണ്. അന്തരീക്ഷത്തിന് നിലത്തൊന്നുമില്ല, മുകളിലൊന്നുമില്ല. ഈ ഡയോക്സിൻ എന്ന് പറഞ്ഞാൽ 600ഓളം മൂലകങ്ങളുടെ ഒരു സംഗ്രഹമാണ്. ഇത് കടൽ തീരം അടുത്തുള്ളത് കൊണ്ട് എന്തോരം പുകയുണ്ടെങ്കിലൊക്കെ വലിച്ചു പോകും. അവിടെ ഒരു അമ്മളമഴ പെയ്യിക്കാൻ പോകണമെങ്കിൽ എന്ത് ശാസ്ത്രജ്ഞരെ വെച്ചിട്ടാണ്, ഈ നിരീക്ഷണ ശാസ്ത്രജ്ഞരെ വെച്ചിട്ടാണ് ഇവർ പെയ്യിച്ചത്.
ഉം,
എന്നിട്ട് ആ വാർത്ത എപ്പോഴും ഇവർ പിൻവലിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകർ ഒരു നുണ പറഞ്ഞാലും അത് പിൻവലിക്കില്ല എന്നുള്ളത് സത്യമാണ്, തിരുത്തില്ല.
ഉം. ഒരിക്കലും അവർ തിരുത്തില്ല.
ഈ സത്യത്തിന് മുമ്പിലാണ് നമ്മൾ ഈ വാർത്ത കാണുന്നത്. ആസൂത്രിതമായിട്ട് ഇഡിക്ക് ഒരു വഴിയൊരുക്കി കൊടുക്കുകയാണ് ഈ വാർത്ത. കാരണം നമുക്കറിയാം, കരുവന്നൂർ ബാങ്കിൽ സത്യത്തിൽ അവിടെ കളവ് നടന്നിട്ടുണ്ട്, സത്യമാണ്.
ഉം, ഉം,
സാധാരണ ജനങ്ങളുടെ പണം പ്രശ്നമായിട്ടുണ്ട്. പക്ഷെ അതിൽ 80% പണവും ഒപ്പം തിരിച്ചു കൊടുത്തു. കരുവന്നൂർ ബാങ്ക് ലിക്വിഡേഷനിലേക്ക് പോയിട്ടില്ല, അതിൻ്റെ അഫിലിയേഷൻ പിൻവലിച്ചിട്ടില്ല, ബാങ്ക് എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്.
64ഓളം ബാങ്കുകൾ ഇന്ത്യയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകൾ അഫിലിയേഷൻ പിൻവലിച്ചിട്ടുണ്ട്. അതിൽ ഗുജറാത്തിൽ നിന്നുള്ള വലിയ ബാങ്കുകളുണ്ട്. അതിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്ന ബാങ്ക് പോലും അവിടെ ഒന്നും നമ്മൾ ഈ നടപടികൾ കണ്ടിട്ടില്ല.
ഉണ്ട്.
ഇവിടെ ഒരു പഞ്ചായത്ത്, പൊറത്തുശ്ശേരി പഞ്ചായത്തിൻ്റെ ഒരു ബാങ്കാണ് 2021-ൽ തുടങ്ങിയ അന്വേഷണമാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത സീരിയൽ പോലെയാണ്, എന്ന് പറഞ്ഞാൽ നിൽക്കാത്ത സീരിയൽ പോലെയാണ്. അതുപോലെ ഈ ഇവർക്കെതിരെ, നല്ല സിനിമകൾ നിർമ്മിക്കുന്ന ഇവർക്കെതിരെ കടുത്ത ആക്രമണം നടത്താനുള്ള ഒരു പരിപാടിക്ക് വേണ്ടി മണ്ണൊരുക്കുകയാണ് ഏഷ്യാനെറ്റ് ചെയ്യുന്നത്. ജോഷി കുര്യൻ, നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ സാധാരണ ജനം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. കാരണം നിങ്ങൾ ചെയ്ത വാർത്തകൾ പബ്ലിക് ഡൊമൈനിലുള്ളതാണ് അല്ലേ? നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഇവരെ വാർത്തകളാണുള്ളത്.
അതെ, എല്ലാവർക്കും കാണാം.
ജോഷി കുര്യനെ നമ്മൾ വ്യക്തിപരമായിട്ട് അറിയില്ല. അപ്പോൾ ഈ വാർത്തകളുള്ളപ്പോൾ നിങ്ങളെ എങ്ങനെ ജനം വിശ്വസിക്കുന്നു എന്നുള്ളത് ഒന്ന് തിരിഞ്ഞു നോക്കുക. അപ്പം നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇവരൊരു വാർത്തയും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഉത്തരേന്ത്യയിൽ മുഴുവൻ പൊളിഞ്ഞു വീഴുകയാണ്, പൊളിഞ്ഞു വീഴൽ യോജന നടക്കുകയാണ്. പക്ഷെ ഇവർക്ക് വാർത്തയില്ല, വിഷമിച്ചിട്ടാണ് ഓരോ വാർത്തയൊക്കെ ചെയ്യുന്നത്. ഇതും ഒരു സത്യാനന്തര കാലമാണെന്ന് തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും. സാധാരണ ജനങ്ങളാണ്, സാധാരണ ജനങ്ങളായ ഞങ്ങൾ. ഞാൻ bijupavithra,
ഞാൻ സുരേഷ്.
നന്ദി, നമസ്കാരം.